ഇപ്പം സമയം ഒമ്പത് പത്ത്. അപ്പം ഞാൻ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ ചിയാ സീഡ് രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നത് ഒന്നര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ.
നമുക്കിന്ന് രണ്ട് വാഴപ്പഴമുണ്ട്, റോബസ്റ്റാണ് കേട്ടോ. രണ്ട് റോബസ്റ്റും നമ്മുടെ ചിയാ സീഡ് ഒരു ഗ്ലാസ്. ഓക്കെ,
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ കയറിട്ടെ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അവിടെ പോയി തെറ്റിച്ച് കളിച്ച ടീച്ചറെ നല്ല ചീത്ത വിളി കേൾക്കും. എന്നിട്ടും ഈ പ്രാക്ടീസ് ചെയ്ത് പോയിട്ട് അവിടെ പോയി തെറ്റിച്ച് കളിക്കട്ടെ. അതാണ് ഏറ്റവും വലിയ കോമഡി. ഉച്ചയായപ്പോൾ നമ്മൾ ദാ ചോറും കുറച്ച് ചീരക്കറിയും കൂടി എടുത്തിട്ടുണ്ട്. സോറി, കുറേ ചീരക്കറിയും കുറച്ച് ചോറും എടുത്തിട്ടുണ്ട്. പിന്നെ നാല് മണിക്കൊരു ഗ്രീൻ ആപ്പിളും അഞ്ച് വാൽനട്ട് വെള്ളത്തിൽ കുതിർത്തതാണ് കേട്ടോ ഇത്. പായുമ്പോൾ അതിനിടയ്ക്ക് ഒരു ഗ്രീൻ ആപ്പിളിൽ ഉപ്പും മിളകൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പീസ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആറ് മണിയാകുമ്പോഴേക്ക് എനിക്ക് വിശപ്പിൻ്റെ പ്രാന്ത് ഇളകിയിട്ടുണ്ട്. ഏഴ് മണിക്കാണ് കഴിക്കേണ്ടത്, പക്ഷേ ആറ് മണിയാകുമ്പോഴേക്കും ഞാൻ കഴിച്ചിട്ടോ, കാരണം എനിക്ക് അത്രയും വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. നാളത്തെ ഡയറ്റ് ഭയങ്കര വലിയൊരു ഡയറ്റാണ്. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ തെറി വിളിച്ചു കൊല്ലും. പക്ഷെ എന്തായാലും കാണിക്കും ഞാൻ.